ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പൊ ഗൈസ്, ഇന്ന് വളരെയധികം പ്രത്യേകത ഉള്ള ദിവസമാണ്. കാരണം വെഡിങ് ആനിവേഴ്സറി.
ഞാൻ നേരത്തെ
ആ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? പിന്നെ ഇന്ന് ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അപ്പം ഞങ്ങളിന്ന് ചെറിയൊരു ഗിഫ്റ്റ്
അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് കൈമാറുകയാണ്.
ഇതുവരെ ആരും അങ്ങോട്ടും കണ്ടില്ല.
ഓ, ആരും കണ്ടിട്ടില്ല.
രണ്ടാളും ഒന്നാ വാങ്ങിയതുള്ളൂ.
ഓക്കെ,
അത് പറയും.
അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങി. അവള് ഞാൻ പറഞ്ഞത് വാങ്ങിയത് ഞാൻ അറിഞ്ഞില്ല, ഞാൻ വാങ്ങിയത് അവളും അറിഞ്ഞില്ല. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റാണ്.
ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് ഇതാണ്. അപ്പം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതിനെന്നാ
അപ്പോൾ ഞാൻ വാങ്ങിച്ച ഇതാണ് ഒരു ചെറിയൊരു വാച്ച്, ഒരു ഗിഫ്റ്റ് വാച്ച് കേട്ടോ.
ഞാൻ വാങ്ങിയ ഗിഫ്റ്റ്
ഇനി അടുത്തത് രണ്ടാളും വാച്ച് സെയിം ടു സെയിം. നടുവിൽ ആവശ്യം ഒന്നും അറിയാത്ത പോലെ രണ്ടു ആളെയും നോക്കിയിരിക്കുന്നുണ്ട്.
അതാണ് രസം. ഇതാണ്
ഈ കൈമലല്ലേ, ഈ കൈമലല്ലേ എന്താ?
ദേ.
എൻ്റെ വാച്ച് കാട്ടിക്കട്ടെ.
ഇതൊക്കെ കഴിഞ്ഞിട്ട്
ഞാൻ വാങ്ങിയ വാച്ച് ഇതാണ് ഗൈസ്.
ഇതാ.
നിങ്ങൾ കാണുന്നുണ്ടോ? ഒന്നുകൂടി.
ഇനി ഇവിടെ ഒരാൾ വാങ്ങിയത് ഇതാ. രണ്ടാളും വാച്ചാണ്, സെയിം ടു സെയിം.
ഇപ്പൊ സെയിം എന്താ കറക്റ്റ്.
അറിഞ്ഞിട്ടില്ല, രണ്ടാളും ഒന്നും അറിഞ്ഞില്ല.
എൻ്റെ വാച്ചാണ് ഞാൻ എനിക്ക് ആദ്യം കിട്ടി തന്നു. കുറച്ച് ലൂസുണ്ട് അല്ലേ? കുറച്ച് ലൂസുണ്ട്.
Guys, wow, it is a beautiful. നിമ്മച്ചിന്റെ watch എന്താ?
ആ ലൂസ് വേണം.
കുറച്ച് ലൂസ്.
ഈ ലൂസ് വേണം. ഇനി അടുത്തത് അങ്ങോട്ട്,
അപ്പം അത് നമ്മളിങ്ങനെ എടുത്ത്
അടുത്തത് അങ്ങോട്ട് ഗൈസ്.
അടുത്ത നമ്മൾ കെട്ടുകയാണ് ചങ്ക് കടുത്ത് കുറച്ച്.
ഏ, ഇനി എന്റെ ഗിഫ്റ്റ് ആരെങ്കിലും എടുക്കണോ?
അപ്പം ഇതാണ് നമ്മളെ
എന്റെ ഗിഫ്റ്റ്
വാച്ച്. ഞാൻ കെട്ട് ഇതാണ്
ഞാൻ എന്റെ ഗിഫ്റ്റ് നിങ്ങൾ രണ്ടാൾ കട്ട് ചെയ്തോളൂ. നിങ്ങൾ രണ്ടാൾ കട്ട് ചെയ്തോളൂ.
ഞാൻ
വെച്ചാല് ഇവിടുന്ന് നൂല് കട്ട് ചെയ്യല്ല.
ആ ആവശ്യമില്ല.
ആയിഷൂർ ആയിഷൂർ.
എന്റെ ഗിഫ്റ്റ്
അപ്പം അതാണ് വാച്ചിട്ടോ.
സീൻ വാച്ച് ഗൈസ്, വെറും അടിപൊളിയാണ്.
ഇങ്ങനെയാണ്.
രണ്ടാളും കൊടുത്തത്.
സമ്മാനത്തിനൊന്നും ഒന്നും കിടക്കുന്നില്ല മുത്തുമണികൾ.
യെസ്.
അതാണ് ജിനുവിൻ്റെ ഗിഫ്റ്റ്. അതിന് ഞങ്ങൾക്ക് രണ്ടേക്ക് തരികയാണ്. തരി കാട്ട്.
അതൊക്കെ
അയ്യോ,
ഇതാണ് നമ്മളെ ഗിഫ്റ്റ്.
ഞാൻ തുറന്നോളാം.
ഓക്കെ, ഞാൻ പൊട്ടിക്കുക, എന്നിട്ട് വേണം നമുക്ക് പോവാൻ.
ഞാൻ അൺബോക്സിങ് ചെയ്യാം. അല്ല, നിങ്ങളാണെന്നോളൂ, ഞാൻ തക്കോളാം.
ഇതാണ് ജിനു. നിങ്ങൾ പൊട്ടിക്കട്ടോ.
നൂല് പൊട്ടിക്കാണ് ഗൈസ്.
ജിനുവിൻ്റെ ഗിഫ്റ്റ് എന്താ നോക്കട്ടെ. എന്ത് ചിക്കല്ല, എത്ര നൂറുകൊണ്ടാ കിട്ടീന്.
എനിക്കറിയില്ല. ഇനി അത് തുറക്ക്.
ഇങ്ങനെ തുറന്ന് കേസ്.
ഇത് ഒരിതാണ് Wedding anniversary dad and mom.
ഇതാണ് happy.
അല്ല, ആ മോം ആൻഡ് ഡാഡ് എന്തായാലും ആട്ടെ.
നോക്കട്ടെ നോക്കട്ടെ.
ഇനി അടുത്ത ഇത്.
അവളതാണ്.
ഇനി ഇത് നമ്മൾ ഇവിടെ കട്ട് ചെയ്യണം.
എവിടെ കത്രികൻ്റെ പാടെടുത്തു.
കത്രികേന്റെ ചെയ്യണം കുറച്ച്.
എവിടെയൊക്കെ കട്ട് ചെയ്യണമെന്ന് നോക്കിയാ എന്തായാലും നല്ല പണിയെടുത്തു.
ഇനി അത് ഇങ്ങോട്ട് വെക്ക്. അയ്യോ, കുറച്ചുകൂടി കേട്ടാ എൻ്റെ കൂടെ പൈസ ഉണ്ട്. കുറച്ചും കൂടി.
എന്താ ചിഹ്നത്തില്?
എനിക്കറിയില്ല, എന്നോട് ചോദിച്ചണ്ട.
അപ്പോൾ ഗേസ്, ഇതിലെന്തൊക്കെയാണ്
എന്തൊക്കെയോ സാധനം ഉണ്ട്, എനിക്കറിയില്ല.
അത് ശരിക്കും പൊടി, എനിക്ക് പൊടി.
നോക്കട്ടെ ഗേസ്. മുട്ടായിയാണ് ഗേസ്. അയ്യോ, എങ്ങനെ വേണ്ടില്ലായിരുന്നു നമ്മളല്ലേ അതൊക്കെ. അത് പൊട്ടിക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടു. ആ, എന്നാലും എൻ്റെ മോള് തന്ന ഗിഫ്റ്റ് അല്ലേ?
അയ്യോ,
ഒന്ന് കാട്ടു.
കടല.
ഗിഫ്റ്റ് എഴുതിയതൊക്കെ.
ആ, ഇനി
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി mom and dad.
ജിനിമോള് പിന്നെ ഇത് വീഡിയോ എടുക്കും.
ഇതൊക്കെ ഇതൊക്കെ
ഇനി വീഡിയോ എടുക്കും. മിഠായി.
ഞങ്ങളുടെ കൊടുക്കേ ഉമ്മച്ചിയാണ് ബാക്കി തുറക്കുക.
അപ്പോൾ ഞങ്ങൾ മുട്ടായി കഴിച്ചു.
ഇനി കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുക, കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുക.
അപ്പം ഞങ്ങൾ
കൊടുക്കേ.
ചെറിയൊരു
എന്നാ ഞങ്ങൾ പോട്ടെ, പോയിട്ട് വെളിയിൽ പുറത്ത് പോയിട്ടാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇന്നത്തെ ഫുഡ് പുറത്ത് പോകണം കേട്ടോ.
യെസ്.
ഒരു വീഡിയോ കാണാം. ഓക്കെ മുത്തുമണികളെ, നമ്മൾ ഫുഡ് കഴിക്കാനെത്തി. ഇതാണ് നമ്മൾ കയറുന്ന ഫുഡ് കഴിക്കാൻ കയറുന്ന കട. ഇതാണ് ഗേസ്. കട്ടൻസിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ.
കളിച്ചാല സ്ഥലമാണ് അതാണ്.
ആയോ പിന്നെ കുട്ടി ആയിഷ പാസാക്ക പാസാക്ക ഓ ഇതാണ് കട്ടൻ.
അല്ല,
നിങ്ങൾ ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ കഴിക്കട്ടോ അവിടെ വന്നാൽ. ഐഷു ഐഷു
ആ
ഇതിന് കയറാനൊന്നുമില്ലേ? ഈശോ, ഞാൻ ഇവിടെ കയറണമെന്നുണ്ട്.
അവിടെ പോയി, അവിടെ പോയിരിക്കും.
അയ്യോ അയ്യോ
കുട്ടികളൊക്കെ നല്ല കളിയാണ്. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കുന്നതാണ്. ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. നല്ല സെറ്റപ്പാണ്. അപ്പോൾ ഇതിന് വരുന്ന ആളുകളൊക്കെ വന്ന് ഫുഡ് കഴിക്കുക. വൈബാണ് ഇവിടെ. അടിപൊളി.
ആൾക്കാരെ കാണുന്നത്.
യൂട്യൂബിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി സ്ഥലമാണ്. മീനിനെ കണ്ടിട്ട്
ഐശ്വര്യ ഇട്ടാലോ തീക്ക്? ഐശ്വര്യ തീക്ക് ഇട്ടാലോ ഐശ്വര്യ?
അപ്പോൾ കേസ് പാത്രങ്ങളൊക്കെ ഞാൻ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കിയിട്ട് ഇരിക്കുകയാണ്. അടിപൊളി വൈബാണ്. കേസ് ഫുഡൊക്കെ എത്തി നോക്കുക. ഫുഡ്
എടുക്കട്ടോ.
ചൂടുണ്ടേ.
അന്റേക്ക് കുറച്ച്
അതെ, മാമ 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 നോക്കും, മാമ നോക്കും.
ഇരുമള പ്ലേറ്റ് ഇങ്ങോട്ട് അടച്ചോ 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 അടച്ചോ.
ഞാൻ ചോറ് കിട്ടിയിട്ടുണ്ട്. കഴിക്കാം.
ടേസ്റ്റ് നീ പറ.
നോക്കട്ടെ.
ആയിഷ, ടേസ്റ്റ് ഉണ്ടോ?
ആ ടേസ്റ്റ് കാരണം എങ്ങനെ ആയിക്കോട്ടെ.
സത്യം.
അതിന്റെ കൈ വേണ്ട.
കൈ തട്ടും.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, അടിപൊളി.
ആപ്പാക്ക് പറ, നിങ്ങൾ പറ.
ഇതാണ് പിന്നെ. ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അടിപൊളി ഫുഡാണ് കേട്ടോ. അടിപൊളി ഫുഡ്. കട്ടൻസ് കൊണ്ടോട്ടിട്ടോ. കട്ടൻസ് പറഞ്ഞാൽ അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഓക്കെ.
അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ഗുഡ് ബൈ. ഞങ്ങൾ പോവാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് കേട്ടോ. മുത്തുമണികളെ, അടിപൊളി ഫുഡായിരുന്നു. ഈ വരുന്ന ആളുകളൊക്കെ കട്ടൻസ് കയറി ഫുഡ് കഴിക്കാട്ടോ. അപ്പോൾ സൂപ്പർ.